ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളോട് ചോദിച്ചൊരു കാര്യമാണ് മാറ്റിൻ്റെ കൂലി വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ വന്നു നമ്മൾ അറിയിച്ചു. അപ്പോൾ പലർക്കും പല സംശയമാണ്, വന്നിട്ടുണ്ടോ, വരാത്തത് എന്താണ്, വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ സംശയമാണ്. നമ്മൾ കഴിഞ്ഞ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, മാറ്റുമാരെ കൂലി വന്നോ വന്നില്ലെന്ന് നോക്കാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് പലർക്കും മനസ്സിലായില്ല എന്ന് നമ്മൾ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വേറൊരു വീഡിയോ ചെയ്യാണ്. അപ്പോൾ അത് എടുത്തത് കുറച്ചും കൂടി ഈസി ആവുന്ന രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വേറൊരു ടൈപ്പ് എടുക്കുന്നത് പറഞ്ഞു തരുന്നത്. അപ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് നമുക്കറിയില്ല. നിങ്ങളേതായാലും നിങ്ങൾക്ക് മനസ്സിലാവോ മനസ്സിലായില്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റായിട്ട് പറയണമെന്ന് മാത്രം പറയുന്നു. നിങ്ങളെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളൊന്ന് പറയണം. നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളും പറയുന്നു. പിന്നെ അത് കുറച്ച് സ്ലോയിലാണ് പറയുന്നത്. നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കുറച്ച് സ്പീഡ് കുറച്ചിട്ട് ആണ് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. ഏതായാലും വീഡിയോ കണ്ടു നോക്കും. നിങ്ങളുടെ ഫോണിൽ ഗൂഗിളിൽ എൻ ആർ ഇ ജി എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. ഫസ്റ്റ് തന്നെ നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തതിന് ശേഷം അതിൽ ക്രോമാണ്, ക്രോം ഓപ്പൺ ചെയ്ത് എൻ ആർ ഇ ജി എന്ന് സെർച്ച് ചെയ്യുക. എൻ ആർ ഇ ജി search ചെയ്താൽ Mahatma Gandhi N R G എന്ന് ഫസ്റ്റ് കാണിക്കുന്നതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ അതിലൊരു ഇത് കാണിക്കുക, ആ സൈറ്റിൽ ഒന്നുകൂടി എൻട്രി ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൽ ഒഫീഷ്യൽ എൻ ആർ ജി എസിൻ്റെ ഒഫീഷ്യൽ സ്റ്റേ വെബ്സൈറ്റിലേക്കാണ് നിങ്ങൾ പ്രവേശിക്കുക. അത് പ്രവേശിച്ച് കഴിഞ്ഞാൽ അതിൽ report M I S report എന്നാണ് കാണിക്കാറ്. റിപ്പോർട്ട്സ് എന്ന് അവിടെ കാണിക്കുമ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അതിൽ പോയിട്ട് ക്ലോ ആ നോട്ടിഫിക്കേഷൻ ക്ലോസ് ചെയ്താൽ മാത്രമേ എൻ ഐ എന്താ പറയുക റിപ്പോർട്ട് ക്ലിക്ക് ആവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മുകളിലെ നോട്ടിഫിക്കേഷൻ പോയി ഫസ്റ്റ് തന്നെ ക്ലോസ് ചെയ്യുക. അതിൽ ഏറ്റവും ടോപ്പിലായിട്ട് ഒരു നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ക്ലോസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് റിപ്പോർട്ട്സ് ഇതിൽ ഏതെങ്കിലും കാര്യങ്ങൾ ഓപ്പൺ ആക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് തന്നെ ആ നോട്ടിഫിക്കേഷൻ മുകളിൽ പോയിട്ട് ക്ലോസ് ചെയ്തോ. എൻ ആർ ജി എസിൻ്റെ ഒഫീഷ്യൽ സൈറ്റിലേക്കോ പ്രവേശിക്കുമ്പോൾ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ മുകളിൽ വരുന്ന ആ മൊബൈലിൻ്റെ ചിഹ്നമൊക്കെ കാണിച്ചുകൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ വരും. ആ ക്ലിക്ക് ചെയ്യുക. പിന്നെ എം ഐ എസ് റിപ്പോർട്ട് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഒന്ന് ഇത് കാൽക്കുലേഷനാണ് ചോദിക്കുന്നത്. അതിൽ കാൽക്കുലേഷൻ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. ഒന്ന് plus A S equal to എട്ട് എന്ന് അടിച്ചിട്ട് വെരിഫൈ റിപ്പോർട്ട് എന്ന് അടിച്ചു കൊടുത്താൽ ഇതിൽ ഇയറും പിന്നെ സംസ്ഥാനവും സെലക്ട് ചെയ്യാനാണ്. ഇയർ നിങ്ങൾ ഏത് വർഷം സെലക്ട് ചെയ്താലും കുഴപ്പമില്ല. നമുക്ക് എല്ലാ റിപ്പോർട്ടും എല്ലാ വർഷത്തെയും കാണുന്ന രീതിയിലാണ്. അതിലേതെങ്കിലും ഒരു വർഷം സെലക്ട് ചെയ്ത് നിങ്ങളുടെ സ്റ്റേറ്റിൻ്റെ നെയിമോ എന്നുള്ളിടത്ത് കേരള സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ കേരള സെലക്ട് ചെയ്ത് കൊടുത്താൽ ആർ ട്വൻറ്റി ടു, അപ്പോൾ മുകളിൽ കാണാം ആർ വൺ ഗുണഭോക്തൃ വിശ വിശദാംശങ്ങൾ, അത് ഇംഗ്ലീഷിലായിരിക്കും വരിക, ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് ആയിരിക്കും വരിക. അപ്പോൾ അതിൽ നം താഴോട്ടാക്കി കൊടുക്കുക. ആർ ട്വൻറ്റി ടു ആണ്. അപ്പോൾ താഴോട്ട് ആർ നയൻ ബ്ലൂ നീല ഇതിൽ കാണിക്കുന്ന ഹെഡിങ് ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ താഴോട്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് ഓരോന്നും കാണാം. ആർ നയൻറ്റി എത്തി, ആർ ട്വൻറ്റി എത്തി, R twenty one, R twenty two എന്ന് പറയുന്ന ഇ വർക്ക് ഫയൽ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക. ആർ ട്വൻറ്റി ടു അത് താഴെ കാണിക്കുന്നില്ല, നീലയിൽ കാണിക്കുന്നില്ല, അതിൻ്റെ തൊട്ട് താഴെ വൈറ്റ് കാണിക്കുന്ന ഇ വർക്ക് ഫയൽ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വർക്കിൻ്റെ ഡീറ്റെയിൽസാണ് മൊത്തം ഡീറ്റെയിൽസും കിട്ടുന്നൊരു ഷീറ്റിലേക്കാണ് വരിക. അപ്പം ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ വർഷം സെലക്ട് ചെയ്യാണ്ട് ഫസ്റ്റ് നിങ്ങളോട് ജില്ല സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, ജില്ല ജില്ല സെലക്ട് ചെയ്യുക. കേരളം ഓട്ടോമാറ്റിക്കലി വന്ന് എടുക്കും. കേരള ബാക്കി ജില്ലയും ബ്ലോക്കും പഞ്ചായത്തും സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഫോൺ ഉപയോഗ നല്ലോണം ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. അവിടെ നിങ്ങളുടെ ബ്ലോക്ക് ജില്ല ജില്ല ഫസ്റ്റ് പറയുക, പിന്നെ ബ്ലോക്ക് എൻ്റർ ചെയ്യുക, പിന്നെ പഞ്ചായത്ത് എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനും പഞ്ചായത്ത് എൻ്റർ ചെയ്ത് അതിൻ്റെ താഴത്ത് ഫിനാൻഷ്യൽ ഇയർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഏത് വർഷത്തെ ആണെന്നുള്ളത് നോ നിങ്ങൾക്ക് അറിയെങ്കിൽ ഫിനാൻഷ്യൽ ഇയർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ അവിടെ ഓൾ ഇയേഴ്സ് എന്ന് കാണിക്കുന്നുണ്ട്, അത് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് സെർച്ച് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വർഷ എല്ലാ വർക്കിൻ്റെ ഡീറ്റെയിൽസും താഴെ ലിസ്റ്റ് ചെയ്യും. അപ്പം ആ അതിൽ ഇയർ എന്നുള്ളിടത്ത് ഓൾ സെലക്ട് ചെയ്ത് കൊടുത്താൽ ഓള് വരും. പിന്നെ അതിൽ ഫൈൻഡ് എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് ഏതാ വർക്ക് കോഡ് എന്ന് വെച്ചാൽ വർക്ക് കോഡ് ഫൈൻഡ് അടിച്ചിട്ട് മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഫൈൻഡ് അടിച്ചിട്ട് സെർച്ച് ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് കോഡ് ഏതാണ് നിങ്ങൾക്ക് കാണിക്കുന്നത് വെച്ചാൽ വർക്ക് കോഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അപ്പുറത്ത് വ്യൂ എന്ന് കാണിക്കുന്നു, നീലയിൽ വ്യൂ എന്ന് കാണിക്കുന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വർക്ക് കണ്ടെത്തി കഴിഞ്ഞാൽ വ്യൂ കാണിക്കുക, വർക്ക് കോഡും ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ കാണിക്കുന്നുണ്ട്, സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്താണ്, അപ്പോൾ അതുകൊണ്ട് അതിന് അത്ര അത്ര ക്ലിയർ മാത്രമേ ഉള്ളൂ. അപ്പം ആയതിനുശേഷം നിങ്ങൾ വ്യൂ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വ്യൂ ക്ലിക്ക് ചെയ്താൽ അങ്ങനത്തെ ഒരു ഷീറ്റിലാണ് വരിക. അവിടെ സ്കിൽഡ് സെമി സ്കിൽഡ് മസ്ട്രോൾ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ആ വർക്കിൻ്റെ എമൗണ്ട് കാര്യങ്ങളാണ് മുകളിൽ കാണിക്കുന്നത്. താഴെ കുറേ one two three four five six എന്ന് പറയില്ലേ, അതിൽ കോപ്പിയോ സ്കിൽഡ് സെമി സ്കിൽഡ് മസ്ട്രോൾ എന്ന് കാണിക്കുന്നിടത്ത് തൊട്ടിപ്പുറത്ത് അവൈലബിൾ എന്ന് പറയുന്നിടത്ത് ആ നീലയിൽ കാണിക്കുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ അവരുടെ ജോബ് കാർഡ്, അവരുടെ പേര് എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ മസ്റ്ററോൾ ആ ഒരു പേര് മാത്രമേ പണിക്ക് ഇറങ്ങിയിട്ടുള്ളൂ മാറ്റായിട്ട്, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്തേക്ക് നീക്കിയാൽ അവർക്ക് ക്രെഡിറ്റ് ആയ ഡേറ്റും കാര്യങ്ങളും കാണിക്കും. പേയ്മെൻറ്റ് ഡേറ്റാണ് ഏറ്റവും സൈഡ് കാണിക്കുന്നത്. നിങ്ങൾക്ക് പൈസ വന്നതാണെങ്കിൽ പേയ്മെൻറ്റ് ഡേറ്റ് അവിടെ കാണിക്കും. പൈസ വരാനുള്ളതാണെങ്കിൽ അവിടെ ഡേറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത്രത്തോളമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഉപകാരപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും ഉണ്ടെങ്കിലും ഈ വീഡിയോക്ക് ചോദിക്കാതിന് വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ, നമ്മൾ എഴുപത് ശതമാനം വ്യൂവേഴ്സ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. എന്നാലേ തുടർച്ചയും ഇതേപോലെയുള്ള വീഡിയോ ചെയ്യാൻ നമുക്കും ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യം മാത്രം പറഞ്ഞു. Okay, thank you.